സിജി, നമ്മൾ വടാട്ടുപാറ പോയ വഴിക്ക് ഇങ്ങനെയൊരു നോക്കൂത്തിയായിട്ട് ഈ ഒരു സംഭവം കണ്ടായിരുന്നല്ലേ?
കണ്ടായിരുന്നു. ഇത് അതിൻ്റെ അവസ്ഥ കണ്ടിട്ടേ എന്തൊരു ദയനീയ അവസ്ഥയാണെന്ന് നോക്ക്.
ഇത് ഭൂതത്താൻകെട്ട് ജലവൈദ്യുത നിലയം വളരെയധികം ആഘോഷങ്ങളോടുകൂടി നടത്തിയ ഒരു പ്രൊജക്റ്റായിരുന്നു. എന്തൊരു അഡ്വർടൈസ്മെൻ്റ് ആയിരുന്നു സിജിയെ.
ആ, ഭയങ്കര അഡ്വർടൈസ്മെൻ്റ് ആയിരുന്നു. പക്ഷെ ഒന്ന് നോക്ക്, ഇതിൻ്റെ അവസ്ഥ നോക്ക്, എല്ലാം നശിച്ച്.
ഭൂതത്താൻകെട്ട് ജലവൈദ്യുത നിലയത്തിൻ്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഈ തൊട്ട് മുകളിൽ കാണുന്നതാണ് ഭൂതത്താൻകെട്ട്. ഇവിടെ നിന്നും വെള്ളം ഒഴുകിക്കൊണ്ട് വന്ന ഈ താഴെ ഈ കാണുന്ന കനാലിൽ കൂടി ഒഴുകിക്കൊണ്ട് വന്ന അവിടെ ജനറേറ്റർ പ്രവർത്തിച്ച് വളരെയധികം കിലോ വാട്ട് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാമെന്ന ജനങ്ങൾക്ക് വളരെയധികം ഓഫറുകൾ കൊടുത്തിട്ടാണ് ഈ പ്രൊജക്റ്റ് തുടങ്ങിയത്. കോടാനുകോടി രൂപ മുടക്കി ചെയ്ത ഒരു പ്രൊജക്റ്റാണ് ഇത്. നശിച്ചു കിടക്കുന്ന ഒരു വളരെ ദുരന്ത ഒരവസ്ഥയാണിത്. ഇനി ഇത് ഏത് കാലത്ത് ഈ പ്രൊജക്റ്റ് തുടങ്ങുമെന്നറിയില്ല. ഇവിടെ ഈ സൈഡിലൊക്കെ നമുക്ക് കാണാം, ഇവിടെ എല്ലാം വിള്ളൽ വീണിട്ട്, ഈ ഭാഗത്തെല്ലാം വിള്ളൽ വീണ്, ഇതെല്ലാം വിള്ളൽ വീണിട്ട് ഇവിടെയൊക്കെ ഈ സൈഡൊക്കെ വിള്ളൽ വീണിത് കണ്ടോ, ഇതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഈ സൈഡ് വാറൊക്കെ കെട്ടിയാക്കുന്നെല്ലാം പൊളിഞ്ഞ് കമ്പികളെല്ലാം തുരുമ്പെടുത്ത് കിടക്കുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെ അത് മൊത്തം തുരുമ്പെടുത്ത് കിടക്കുന്ന അവസ്ഥയിലാണ് ജലവൈദ്യുത നിലയം. എന്താ സിജി ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ഇതിപ്പോൾ എന്താ പറയണേ, ഇതിപ്പം ജനറേറ്ററിലേക്കുള്ള വെള്ളം പോകുന്നത് ഇതുവഴിയാണെന്നാണ് ഇവിടുത്തെ പരിസരവാസികൾ പറഞ്ഞത്. അതിപ്പോൾ തുരുമ്പായി കിടക്കുന്നു. അവിടെ ഇനിയും പണി തീരാനുണ്ട്. അതുകൊണ്ടാണ് ഈ ഡാമിൻ്റെ ഷട്ടർ താത്തി വെള്ളം ഉയർത്താത്തത് എന്നാണ് ഇവിടുത്തെ പരിസരവാസികൾ പറയുന്നത്.
ജനങ്ങൾക്ക് ഇതിൽ നിന്ന് വല്ല കറണ്ടും കിട്ടാൻ വല്ല സാധ്യതയുണ്ടോ?
നിലവിലെ സാഹചര്യത്തിൽ ഒന്നും ഒരു സാധ്യതയില്ല എന്ന് വേണം പറയാൻ. കാരണം അതൊക്കെ ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം, അതെല്ലാം തുരുമ്പെടുത്ത് തുടങ്ങി.
ഒരു സൈക്കിളിൻ്റെ ഡൈനാമിക് തെളിയുന്ന വെട്ടമെങ്കിലും തെളിയാൻ സാധ്യതയുണ്ടോ സിജി ഇത് കണ്ടിട്ട്?
അതിപ്പം ഇപ്പോഴും അതിൻ്റെ വർക്ക് നടന്നിട്ടില്ല. ഏതോ ഒരു മെഷീനോ എന്തോ വസ്തു ഇതുവരെ വന്നിട്ടില്ല എന്നാണ് പറയുന്നത്.
ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടില്ലല്ലേ?
പൊടിയിടിയില്ല. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തുക, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടി.
ഈ ഗവൺമെൻറ് പ്രൊജക്റ്റ് എല്ലാം ഇതുപോലെ തന്നെയല്ലേ?
അതെ, പക്ഷേ ഇത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അത്രയും ബിൽഡിങ് കോടാനുകോടി രൂപ മുടക്കിയില്ല. ഇതിൻ്റെ ഈ സൈഡ് കെട്ടുകണ്ടോ, എന്തുമാത്രം പ്രതീക്ഷയോട് കൂടി ചെയ്തൊരു പ്രോജക്റ്റായിരുന്നത്. ഇനി ഇതിനു വേണ്ടിയിട്ട് എത്ര കോടി രൂപ വക മാറ്റിയാലായിരിക്കാം. പക്ഷേ ഇനി ഇത് ഒരിക്കലും ഇത് നടക്കുന്ന യാതൊരു പ്രതീക്ഷയില്ല. ആദ്യം മുതൽ ചെയ്യണം. ഇത് തുരുമ്പ് കയറി അതെല്ലാം നശിച്ചു തുടങ്ങിയിരിക്കുന്നു.
പ്രിയരെ, നമ്മുടെ നികുതിപ്പണം ഉപയോഗിച്ച് ചെയ്ത് കൂട്ടിയാക്കുന്ന കാട്ടായങ്ങളാണ് ഈ കാണുന്നത്.
ഭൂതത്താൻകെട്ട് ജലവൈദ്യുതി നിലയം ഇത് നശിച്ച് മീനിൻ്റെ അകത്തെ മെഷീനറി എല്ലാം തുരുമ്പ് പിടിച്ച് കിടക്കുന്ന അവസ്ഥയാണ്. നമുക്ക് അങ്ങോട്ടൊന്നും കടന്നു ചെല്ലത്തില്ല. ഇവിടെ ഗേറ്റെല്ലാം പൂട്ടിയിട്ടാക്കുവാണ്. ഒരിടയ്ക്ക് മാധ്യമങ്ങളായ മാധ്യമങ്ങളിൽ കൂടെ എല്ലാം വളരെയധികം പരസ്യങ്ങളും അഡ്വർടൈസ്മെൻ്റ് എല്ലാം കൊടുത്ത് ഈ പ്രൊജക്റ്റ് വലിയൊരു പ്രൊജക്റ്റാണെന്നും ഈ പ്രൊജക്റ്റ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്യ സംസ്ഥാനത്ത് നിന്ന് വൈദ്യുതി മേടിക്കേണ്ട, വൈദ്യുതി ചാർജ് കുറയ്ക്കാൻ പറ്റും, കിടിലൻ ഓഫറുകളാണ് സർക്കാർ കൊടുത്തത്. 8 മാസത്തോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഭരണം ഏകദേശം തീരുന്ന ഒരവസ്ഥയിലാണ്. ഇപ്പോൾ ഇതെല്ലാം നശിച്ച് കെട്ട് കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഒരു ചാനലായ ചാനലിൽ കൂടെയും ഒരു പത്ര മാധ്യമങ്ങളിൽ കൂടെയൊന്നും ഇതിനെ സംബന്ധിച്ച് യാതൊരു വാർത്തകളും ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ഈ പ്രൊജക്റ്റ് നശിച്ച് കൂപ്പുകുത്തുന്ന പോലെയാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോട്ടയം മെഡിക്കൽ കോളേജ് പോലെ തന്നെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഇതും ഇടിഞ്ഞു ചാടി ജീവനുകൾ പൊലിഞ്ഞു എന്ന് കേൾക്കാനൊരവസ്ഥ വരും. കാരണം നമുക്ക് ഈ സൈഡ് ബാർ കെട്ടിയാക്കുന്ന ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇവിടെ എല്ലാം വിള്ളൽ വീണിട്ട് ഇതെല്ലാം വിള്ളൽ വീണിട്ട് ഇവിടെ കമ്പി തെളിഞ്ഞാക്കുന്ന പ്രതീതി നമുക്ക് കാണാനായിട്ട് പറ്റും ഇവിടെയൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ വെള്ളം കെട്ടി നിർത്തിയിട്ടില്ല. നമുക്ക് മുകളിലേക്ക് തൊട്ട് മുകളിലായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും ഭൂതത്താൻകെട്ട് ജലവൈദ്യുത നിലയത്തിൻ്റെ ഷട്ടറുകൾ ഇവിടെ അടച്ചാക്കുവാണ്. വെള്ളമൊക്കെ പറ്റി കിടക്കുകയാണ്. ഈ കാണുന്നതാണ്, ഇത് ഷട്ടറാണ്. ഇതെല്ലാം തുരുമ്പ് പിടിച്ച് കിടക്കുന്നതാണ്. ഒരു പെയിൻറ്റ് പോലും ചെയ്തിട്ടില്ല. ഈ സംഭവം നശിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതാരും ഇതിനെ സംബന്ധിച്ചൊരു വാർത്തകൾ പറയുന്നില്ല. ഇവിടെയുള്ള പഞ്ചായത്ത് മെമ്പറോ പഞ്ചായത്ത് പ്രസിഡന്റോ നാട്ടുകാർ ആരും ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. കാരണം ഇതിനെക്കുറിച്ച് പറയാനായിട്ട് ഈ ഏരിയയിലുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ല. അല്ല സിജി, അങ്ങനെ പറയാൻ പറ്റില്ല സിജിയെ.
ഒന്നും അറിയത്തില്ല.
ഇതിനെക്കുറിച്ച് പറയാനായിട്ട് നാട്ടുകാർക്ക് അറിയത്തില്ലാത്ത കാരണം നാട്ടുകാർ പറയുന്നില്ല. പക്ഷേ വളരെ ദയനീയ അവസ്ഥ തോന്നുന്നു. ഈ നാട് എന്ന് നന്നാവൂ എന്നാണ്. ഓരോ പ്രൊജക്റ്റ് ഇങ്ങനെ ചെയ്തു വെക്കും, പക്ഷേ ഇതിനെ സംബന്ധിച്ച് യാതൊരു വർക്കുകളും പിന്നെ ചെയ്യാതെ നശിച്ച് നാരായണക്കല്ല് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതെല്ലാം തുരുമ്പ് പിടിച്ച് അവിടെ ആ ഷട്ടറിൻ്റെ തൊട്ട് മുകളിൽ അവിടെ ഒരു ലാൻഡിങ് ഏരിയ കാണാനായിട്ട് പറ്റും. അതെല്ലാം തുരുമ്പ് പിടിച്ച് അഴികളെല്ലാം തുരുമ്പ് പിടിച്ച് നശിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്. ആക്രിക്കടയിൽ വിൽക്കാനായിട്ട് കൂട്ടിയിട്ടിരിക്കുന്ന ആക്രി സാധനങ്ങൾ മേടിച്ച് കൂട്ടിയിട്ടാക്കുന്ന പോലെയാണ് അവിടുത്തെ ആ പൈപ്പുകൾ കണ്ടു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലേ സിജിയെ?
അതെ, അതേ തുരുമ്പ് കയറി കിടക്കണുണ്ടോ?
പ്രിയരെ, ഇതെല്ലാം തുരുമ്പ് കയറി കിടക്കുകയാണ്. നമ്മുടെ നാട്ടിലെ സർക്കാർ ഇതെല്ലാം കണ്ണടയ്ക്കുവാണ്. ഇവിടെ നാട്ടിലെ ഹെൽമെറ്റ് പിടിക്കാനും അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കാനും എല്ലാം കാണിക്കുന്ന ഉത്സാഹത്തിൻ്റെ നാലിൽ ഒരു പകുതി ഉത്സാഹം ഈ പ്രൊജക്റ്റിന് വേണ്ടി ചെയ്യുവാണെങ്കിൽ ഈ നാട് എന്നേ നന്നായേനെ. ഇതെല്ലാം പറ്റിക്കിടന്ന് ഇവിടെയെല്ലാം വെള്ളം കെട്ടാതെ ഈ ഷട്ടറിലൊന്നും വെള്ളം നിർത്താതിരുന്നു കഴിഞ്ഞാൽ ഈ ഷട്ടറൊക്കെ ഇനി പ്രവർത്തിക്കുമെന്ന് പോലും അറിയത്തില്ല. മാലിന്യമുക്ത കേരളത്തിൻ്റെ തിക്താനുഭവങ്ങൾ ഏറ്റുവാങ്ങിയ ഭൂതത്താൻകെട്ട് ജലവൈദ്യുതി നിലയത്തിൻ്റെ കനാലിൻ്റെ ഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇവിടെ മൊത്തം വാട്ടർ കുപ്പികളും മദ്യക്കുപ്പികളും ഒക്കെയാണ്. എല്ലാം നശിച്ച് ഭിത്തികളെല്ലാം ഇടിഞ്ഞു ചാടാൻ പറ്റിയൊരവസ്ഥയിലാണ് ഇവിടെ കിടക്കുന്നത്.
ഇനിയിപ്പോൾ ഇത് നടക്കണമെങ്കിൽ നേരത്തെ എത്ര അനുവദിച്ചോ അതിൻ്റെ എത്രയോ ഇരട്ടി അനുവദിച്ചാൽ മാത്രമേ ഇനി ഇത് പ്രവർത്തനക്ഷമമാക്കാൻ സാധിക്കുകയുള്ളൂ.
പ്രിയരെ,
ഇതുവരെ മുടക്കിയ കോടാനുകോടി എല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുക.
വളരെയധികം സങ്കടങ്ങളാണ് നമുക്ക് ഇതൊക്കെ കണ്ടിട്ട് തന്നെ. കോടാനുകോടി, 8ഉം 10ഉം കോടി രൂപ അല്ല, അതിനേക്കാളും കൂടുതൽ എമൗണ്ട് എത്രമാത്രമാണെന്ന് നമുക്കറിയില്ല. എങ്കിൽ തന്നെ ഇത് MLA, MP-യും മന്ത്രിമാരെല്ലാം ഇത് കണ്ണടയ്ക്കുന്ന ഒരു അവസ്ഥയാണ്. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഹാർഡ് ഫാർമർ എന്ന ഈ ചാനലിൽ കൂടെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ അധികാരികൾ ഇത് കാണുന്നുണ്ടെങ്കിൽ കണ്ണു തുറക്കുക. എത്രയും പെട്ടെന്ന് ഈ ജലവൈദ്യുതി നിലയം പ്രവർത്തിച്ച് ജനങ്ങളുടെ ബുദ്ധിമുട്ടിന്, ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടാണ് ഇതുപോലെയുള്ള പ്രൊജക്റ്റുകൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അധികാരികളുടെ കണ്ണു തുറന്ന് ഈ ജലവൈദ്യുതി നിലയം, അതായത് ഈ ഭൂതത്താൻകെട്ട് ജലവൈദ്യുതി നിലയം എത്രയും പെട്ടെന്ന് മിഷനറികൾ ഇനി പലതും വരാനുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ ഈ പ്രദേശവാസികൾ പറഞ്ഞത് 5 കൊല്ലം മുമ്പും മിഷനറി വരാനുണ്ട്, ജനറേറ്റർ വരാനുണ്ട് എന്നുള്ള മോഹന വാഗ്ദാനങ്ങളാണ് ഈ പ്രദേശവാസികൾക്ക് കൊടുത്തിരിക്കുന്നതെന്നാണ്. പക്ഷേ ഇത് കണ്ടിട്ട് ഈ അടുത്ത കാലത്തല്ല, ഒരു കാലത്തും ഇനി ഇത് തുറന്ന് പ്രവർത്തിക്കുന്നത് നമുക്ക് തോന്നുന്നില്ല. വളരെയധികം സങ്കടം തോന്നുന്നു. ഈ നാട് എന്ന് നന്നാവും? ജനങ്ങളുടെ നികുതിപ്പണം ഇതുപോലെ ഓരോ പേരും പറഞ്ഞ്, ഓരോ പ്രൊജക്റ്റിൻ്റെ പേരും പറഞ്ഞ് ചെലവഴിച്ച് അവസാനം നശിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് കാണുന്നത്.
ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ട് 5 കൊല്ലം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇനിയിപ്പം DRDO ഒക്കെ ഇനി പുതിയ ജനറേറ്റർ വല്ലതും ഗവേഷണം ചെയ്ത് കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ഇവിടെ കൊണ്ട് വെക്കാനാണോ?
ഇനി എനിക്കൊരു സംശയം സിജിയെ, ഇതിനേക്കാളും നല്ല പ്രൊജക്റ്റ് ഈ സോളാറിൻ്റെ എന്തെങ്കിലും പദ്ധതികൾ ഇനി ഇതിൻ്റെ മുകളിൽ ഇപ്പം ഈ കനാലിൻ്റെ മുകളിൽ ഇനി ഷീറ്റ് ഈ സോളാറിൻ്റെ എന്തെങ്കിലും പാനൽ പിടിപ്പിക്കാനാണെന്ന് അറിയാൻ പറ്റുമോ?
അങ്ങനെയൊക്കെയാ തോന്നണേ. ആ സ്ഥാപിച്ചാൽ മതിയായിരുന്നു.
ഈ കഴിഞ്ഞപ്പോൾ ഇപ്പം സോളാർ എന്ന് പറഞ്ഞു ആഘോഷിക്കുവാണല്ലോ. നിങ്ങൾ കറണ്ട് കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഞങ്ങൾ റെഡിയാണ്. ഞങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ കൂരയുടെ മുകളിൽ പാനൽ പിടിപ്പിച്ച് തരാം, അങ്ങനെയൊക്കെ പറഞ്ഞ സിജി, അങ്ങനെ വല്ല പ്രൊജക്റ്റും വന്ന കാരണമാണോ ഇത് നിന്ന് പോയേക്കുന്നത്?
ആയിരിക്കാം. അവർ പറയുന്ന മെഷീൻ വന്നില്ല എന്നല്ലേ. അപ്പോൾ മെഷീൻ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുമായിരിക്കും ഏതെങ്കിലും കമ്പനി.
വൈൻഡ് ചെയ്തെടുത്ത് കാണിയല്ല.
ആ അതിന് പുതിയതായിട്ട് കണ്ടുപിടിക്കേണ്ട എന്തെങ്കിലും സാഹചര്യമായിരിക്കാം.
പ്രിയരെ, ഈ രീതി പോയി കഴിഞ്ഞാൽ ഒരു സൈക്കിളിൻ്റെ, പഴയ കാലത്തെ സൈക്കിളിൻ്റെ ഡൈനാമേ എന്ന വെട്ടം പോലും ഇവിടെ തെളിയുന്ന തോന്നുന്നില്ല. പ്രിയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഭൂതത്താൻകെട്ട് ജലവൈദ്യുത നിലയത്തിൻ്റെ മേൽപ്പാലത്തിലാണ് നിൽക്കുന്നത്. ഇത് കാണുന്ന കനാലിൻ്റെ അടിയിൽക്കൂടെയാണ് വെള്ളം ഒഴുകിപ്പോയി തൊട്ട് താഴെയാണ് ജലവൈദ്യുത നിലയം കാണാനായിട്ട് സാധിക്കുന്നത്. എൻ്റെ ഇടതുവശത്ത് ഭൂതത്താൻകെട്ട് ഡാമാണ് കാണാനായിട്ട് സാധിക്കുന്നത്. വലതുവശത്ത് കാണുന്നതാണ് ജലവൈദ്യുത നിലയം. ഇതെല്ലാം നശിച്ച് തുരുമ്പ് പിടിച്ച് കിടക്കുന്ന അവസ്ഥയിലേക്കാണ്. നാളിതുവരെയായിട്ട് യാതൊരു പ്രവർത്തനങ്ങളും ഈ മേഖലയിൽ നടക്കുന്നില്ല. ഇത് കാട് കയറി തുരുമ്പെടുത്ത് ഈ സൈഡ് വാറെല്ലാം കമ്പിയെല്ലാം തെളിഞ്ഞ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മുടെ നാടിന് സംഭവിച്ചിരിക്കുന്നത്? രാഷ്ട്രീയ പ്രബുദ്ധങ്ങളാരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇവിടെയുള്ള ഒരു മന്ത്രിമാരോ MLA-മാരോ ഒന്നും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ഒരു മാധ്യമങ്ങളും ഇതിനെക്കുറിച്ച് പറയുന്നില്ല. ഒരു പേപ്പറിലും ഇതിനെക്കുറിച്ച് യാതൊരു വാർത്തകളും വന്നില്ല. എത്രയും പെട്ടെന്ന് ഈ ജലവൈദ്യുത നിലയം തുറന്ന് പ്രവർത്തിച്ച് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഇതൊരു ജലവൈദ്യുത നിലയമായിട്ട് നിലനിൽക്കണമെന്നും ജനങ്ങൾക്ക് കൊടുത്താക്കുന്ന പ്രത്യാശയ്ക്ക് ഒരു അറുതി വരുത്തണമെന്നാണ് ഹാർട്ട് ഫാർമർ ചാനൽ നിങ്ങളോട് പറയുന്നത്.
നമുക്കിങ്ങനെ പറയാം എന്നുള്ളതല്ലാതെ ഇവരെന്താ ചെയ്യുന്നതെന്ന് നമുക്കൊരിക്കലും ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ ഈ അധികാരി വർഗം ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. സാധാരണ ജനങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക, അധികാര സ്ഥാനങ്ങളിൽ ഏറ്റുക എന്നുള്ളത് മാത്രമേ നമ്മളെക്കൊണ്ട് സാധിക്കുകയുള്ളൂ.
ഇപ്പം ഞാനോ സിജിയൊന്നും ഒരു പരിധി വരെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. അധികാരികളുടെ കണ്ണ് തിറക്കുവാണെങ്കിൽ തിറക്കട്ടെ, ഇതുകൊണ്ടൊന്നും തിറക്കിയാലാ എങ്കിലും ഞങ്ങൾ പറയാനുള്ളൂ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പത്രമാധ്യമ ധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് കേരളയിൽ പോലെയുള്ള ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ ഇങ്ങനെ തുടങ്ങി നിങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള മെയിൻ്റനൻസോടെ ഇത് ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ കൂടി ഞങ്ങൾക്ക് കാണണം, കണ്ടേ മതിയാവൂ. കൊട്ടിഘോഷിച്ചാൽ മാത്രം പോരാ, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ സുഗമമായിട്ട് നടക്കണം. എത്ര കോടി രൂപയാണ് ഇതിനെ ചെലവഴിച്ചത് എന്നുള്ള കാര്യങ്ങൾ കമൻറ്റ് ബോക്സിൽ ആൾക്കാർ വന്ന് പറഞ്ഞോളും. എന്താണേലും വളരെയധികം ദയനീയത തോന്നുന്നു അല്ലേ സിജിയെ?
ഉദ്ഘാടനം നടത്താൻ തന്നെ എത്ര ലക്ഷം രൂപ മുടക്കുണ്ടായി. എന്തോ ആഘോഷമായിട്ടാണ് ഉദ്ഘാടനം നടത്തിയത്. അതോടുകൂടി എല്ലാം തീർന്നു.
മന്ത്രിമാരുൾപ്പെടെ MLA-മാരുൾപ്പെടെ ഇവിടെ വന്ന് ആഘോഷങ്ങൾ നടത്തുകയാണ്. ഭൂതത്താൻകെട്ട് ജലവൈദ്യുതി നിലയം ആശങ്കകൾ പരിഹരിക്കാൻ പോകുന്നു. കേരളം നമ്പർ 1.
നമ്പർ 1.
ഇനി ഇത് ഏത് കാലത്താണ് പന്നി വളക്കാൻ പോലും പറ്റത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഒരു രീതിയിൽ ഇത് താഴെയെല്ലാം കോൺക്രീറ്റ് ചെയ്ത് സംഭവം സൈഡ് വാറെല്ലാം കെട്ടി പറക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം തുരുമ്പെടുത്ത് ഇടിഞ്ഞാടുന്ന അവസ്ഥയിലേക്കാണ്. വിള്ളൽ വീണിട്ടുണ്ട് പല സ്ഥലങ്ങളിലും. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ഈ പ്രൊജക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ഒരു പിടിയില്ല. നമ്മുടെ കേരളം മുന്നോട്ടാ മുന്നോട്ട് എന്ന് പറയുന്നുണ്ട്. മുന്നോട്ടാണോ പിമ്പോട്ടാണോ നിങ്ങൾ തന്നെ ചിന്തിക്കുക. പ്രിയരെ, നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹാർട്ട് ഫാമർ.